Hello guys, welcome to Kunjatta Ponnus Vlogs. അപ്പൊ ഗൈസ്, ഇന്ന് ഞങ്ങൾ അമ്പിമേനെ വിളിക്കാൻ പോവാണ്. ഓ, രാത്രി ഒരു മണിക്കാണ് ഗൈസ് ട്രെയിൻ വന്നത്. അമ്പിമ ബാംഗ്ലൂർ പോയിരിക്കുകയാണ് ഗൈസ്. ആ സമയത്ത് ഞങ്ങൾ സിനിമക്ക് പോവാന്ന് വെച്ചു. എന്തായാലും ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ട് കാര്യമൊന്നുമില്ല ഗൈസ്. അപ്പൊ നമുക്ക് നേരെ ഡൽഹി. ഗൈസ്, അങ്ങനെ ഞങ്ങള് ഏം, ഇവിടെ സിനിമ തിയേറ്ററിൽ വന്നിട്ടുണ്ട്. ഞങ്ങള് ആലപ്പുഴ ജിംഖാന കാണാൻ വേണ്ടിയാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഇത് എവിടെയാണ് സ്ഥലം?
കാർത്തിക.
കാർത്തിക. ആ സ്ഥലത്താണ് ഗൈസ് ഞങ്ങൾ വന്നത്. പൊന്നൂസ് ഇവിടെ കളിക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ മൂവിയൊക്കെ കണ്ട് ഇറങ്ങി. അടുത്തത് ഇനി ഞങ്ങള് അമ്പിമേനെ വിളിക്കാൻ പോവാണ്. പൊന്നൂസ് പ- പകുതിക്ക് വെച്ച് ഉറങ്ങിപ്പോയി ഗൈസ്.
പകുതിയല്ല, ഉം, മുക്കാഭാഗം കണ്ടോളൂ.
ആ, മുക്കാ ഭാഗം കണ്ട് ഇന്റർവെൽ വരെ നമുക്ക് കണ്ടിട്ടുണ്ട്.
അത് കഴിഞ്ഞും കണ്ട്.
അത് കഴിഞ്ഞിട്ട് ഉറങ്ങി ഗൈസ്. നമുക്ക് എന്തായാലും അമ്പിമേനെ വിളിക്കാൻ പോകാം ഗൈസ്. കുറേ നേരത്തെയാണ് ഗൈസ് അമ്പിമേന്റെ ട്രെയിന്. എത്ര മണിക്കോ? ഒരു മണിക്കോ?
ഒന്നേര.
ഒന്നര ആ സമയത്താണ്.
അമ്മ ഒരു എൻഗേജ്മെന്റിന് പോയിരിക്കുകയാണ് മാമൻ്റെ മോളുടെ. അപ്പം അതും കഴിഞ്ഞ് അമ്മ നേരെ ഇങ്ങോട്ടാ വന്ന.
ഗൈസ്, ഞങ്ങൾ അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഉം, അന്ന് എന്തായാലും അമ്പിമ വരാൻ വേണ്ടി ഇനി കുറച്ച് നേരം എടുക്കും, കുറേ നേരം എടുക്കും. ഇപ്പൊ പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഇനി ഒന്ന് ഒന്നര ഒന്നരക്കൊക്കെ വരാം ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും ഇവിടെ ഞങ്ങൾ പോസ്റ്റാണ് ഗൈസ്. പിന്നെ
പന്ത്രണ്ടര ഇപ്പം. പൊന്നൂസ് ഉറക്കമാണ്.
അച്ഛൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്.
ട്രെയിൻ വരുന്നുണ്ട്.
എന്നിവരെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നു. ഇത്രയൊക്കെ ഉള്ളപ്പോ ഇനി വേറെന്ത് വേണം? പവിഴം വെളിച്ചെണ്ണ, കരുതലോടെ എന്നും നിങ്ങളുടെ.
പൊന്നൂസ് ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് ചേട്ടൻ ചായ കുടിക്കണം. പൊന്നൂസ് നല്ല ഉറക്കമാണ് ഗൈസ്.
യാത്ര ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ വരുന്ന എറണാകുളം പാലക്കാട് സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് തൃശൂർ സ്റ്റേഷൻ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. गाड़ी नंबर दो दो एक एक नौ Ernakulam से Palakkad होकर पालघर तक जाने।
ഗൈസ്, ഞങ്ങള് പെട്ടുപോയി ഗൈസ്. ഒരു ഒന്നരക്ക് വരേണ്ട ട്രെയിൻ ഗൈസ് ഇപ്പൊ മൂന്നരയായി. ഇപ്പൊ സമയം എത്ര?
മൂന്നര.
മൂന്നരയാ. വെയിറ്റ് ആയി ഗൈസ് ഈ ട്രെയിൻ. പൊന്നൂസ് ഉറങ്ങി ഗൈസ്.
പൊന്നൂസ് സുഖമായിട്ട് ഉറങ്ങും.
ഗൈസ്, ഞാൻ ഒറ്റ ഉറക്കം ഉറങ്ങിയത്. പിന്നെ ഒരു കൊതുക് വന്ന് കടിച്ചു. അങ്ങനെ
അങ്ങനെ ഗൈസ്, കാത്തിരുന്ന് കാത്തിരുന്ന് അവരുടെ ട്രെയിൻ വന്നു. ഒന്നരയുടെ ട്രെയിൻ എത്തിയപ്പോൾ നാല് മണിയായി. രണ്ടര മണിക്കൂർ ലേറ്റായാണ് ട്രെയിൻ എത്തിയത്. പൊന്നൂസ് ഒന്നും അറിഞ്ഞില്ല. പൊന്നൂസ് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. കുഞ്ഞാറ്റയും തീരെ ഉറങ്ങിയില്ല. ഞങ്ങൾ മൂന്നുപേരും തീരെ ഉറങ്ങിയില്ല. ഷിച്ചൻ ഒട്ടും ഉറങ്ങാൻ പറ്റില്ല. ഷിച്ചേട്ടൻ വന്നത് നേരെ കുളിച്ച് അമ്പലത്തിലേക്ക് പോയി. അമ്മ അങ്ങനെ ബാംഗ്ലൂരിൽ നിന്ന് എത്തിയേട്ടാ, ഈ ട്രെയിനിലുണ്ട്. അമ്മ മാത്രമല്ല, എൻ്റെ മാമനും തൃശ്ശൂരുള്ള മാമനും മാമൻ്റെ മോനും അമ്മായിയും മോളും ഒക്കെ ആയിട്ടാണ് പോയത്. ഞങ്ങൾക്ക് എല്ലാവർക്കും പോകാൻ പറ്റിയില്ല. ട്രെയിനിൽ ടിക്കറ്റ് കിട്ടിയില്ല. വിഷു ഒക്കെ കാരണം തിരക്ക് കാരണം ടിക്കറ്റ് കിട്ടിയില്ല. ഇവർ തന്നെ തൽക്കാലം ബുക്ക് ചെയ്ത് ഒക്കെ പോയത്. ഇവർ ശരിക്കും ഇന്നലെ വരേണ്ടതായിരുന്നു. പക്ഷേ ഇവർ ബുക്ക് ചെയ്ത ടിക്കറ്റ് ക്യാൻസലായി. പിറ്റേ ദിവസം പിന്നെ കിട്ടിയത്. ദേ അങ്ങനെ അവർ വന്നിറങ്ങി. മാമൻ, മാമൻ്റെ മോൻ, അങ്ങനെ എല്ലാവരും ഓരോരുത്തരായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക. അവരെ ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടാ. മാമൻ്റെ മോളും കുട്ടി ഇപ്പം ഞങ്ങളെ കണ്ടിട്ടുണ്ട്. നേരെ ഇനി ഞങ്ങളുടെ അടുത്തേക്ക് വരും. ഇനി വേറെ വീഡിയോ ഒന്നും എടുത്തില്ല. അവിടെ വെച്ച് അവരെ കണ്ടപ്പോൾ തന്നെ പിന്നെ പെട്ടെന്ന് പോരാനുള്ള തിരക്കാണ്. ശുചിയൻ അമ്പലത്തിൽ കയറാനുള്ള സമയമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അപ്പം തന്നെ പോകുന്ന അവിടെ നിന്ന്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇന്നലെ അവിടെ രാത്രി പന്ത്രണ്ടരൊക്കെ എങ്ങാണ്ട് ഞങ്ങള് റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്നതാണ്. അവര് വന്നപ്പോഴേക്കൊരു നാല് നാല് മണിയൊക്കെ ആയി. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോ അഞ്ച് അഞ്ച് മണിയൊക്കെ ആയി. ഗ- പൊ- അപ്പൊ അച്ഛനെ കുളിച്ച് അങ്ങോട്ട് നേരെ അമ്പലത്തിലേക്ക് പോയി ഗൈസ്. ഞാൻ വന്ന ഉടനെ തന്നെ പോയി കിടന്നുറങ്ങി. പൊന്നൂസ് പിന്നെ അധികം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പൊന്നൂസ് റെയിൽവേ സ്റ്റേഷനിൽ നല്ല ഉറക്കം ഗൈസ്. പിന്നെ ഞാന് അപ്പൊ ഒരു അഞ്ചഞ്ചരക്കൊക്കെ കിടന്നപ്പോ എഴുന്നേറ്റത് ഇപ്പൊ എങ്ങാണ്ടാണ് ഗൈസ് ഞാൻ എഴുന്നേറ്റ് കുളിച്ച് വന്നിട്ടുള്ള. അമ്പിയും അകത്തുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാ, അത് പിടിച്ചിങ്ങനെ അരുതാക്കി നോക്കുക. അപ്പൊ എല്ലാവർക്കും ബൈ.